മലപ്പുറത്ത് നിന്ന് അബ്ദുൾ റഹ്മാൻ എഴുതിയിരിക്കുകയാണ്. മഹാനടനായ മമ്മൂട്ടിയെ താങ്കളുടെ പരിപാടിയിൽ പലപ്പോഴും കളിയാക്കുന്നതായി കാണുന്നു. ഇതൊക്കെ ഒരു വലിയ ആളിനെ ആക്ഷേപിച്ച് അതുവഴി പ്രശസ്തനാവാനുള്ള പരിപാടിയാണോ? അല്ലെങ്കിൽ അസൂയ എന്ന രോഗം താങ്കളെ പിടികൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതല്ലേ അതിൻ്റെ ശരി? ഇതാണ് അബ്ദുറഹിമാൻ്റെ ചോദ്യം. അബ്ദുറഹിമാൻ്റെ വികാരം ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ മമ്മൂട്ടി ചെയർമാനായിട്ടുള്ള കൈരളി ചാനലിൽ അദ്ദേഹത്തെ എനിക്കിഷ്ടം പോലെ കളിയാക്കാൻ സാധിക്കും എന്നാണോ അബ്ദുറഹിമാൻ്റെ വിചാരം? ഇപ്പോൾ മമ്മൂട്ടിയെപ്പറ്റി ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ താങ്കളെപ്പറ്റി പറയാൻ പോകുന്നു എന്ന് അദ്ദേഹത്തോട് തന്നെ ഞാൻ പറയാറുണ്ട്. മമ്മൂട്ടിയുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ പറ്റി നിങ്ങളുടെ വിചാരം എന്താണ്? എന്നെപ്പോലെയോ നിങ്ങളെപ്പോലെയോ ചെറിയ മനസ്സുള്ള ആളല്ല അദ്ദേഹം. ഒരു കലാകാരൻ്റെ വലിയ ഹൃദയവും ആ ഹൃദയത്തിൽ നന്മയുണ്ട്, മനസ്സിലായിക്കോ. അടുത്ത കത്തെഴുതിയിരിക്കുന്നത് കണ്ണൂരിൽ നിന്ന് ശ്രീലാൽ. ശ്രീലാലിൻ്റെ ചോദ്യം, ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് താങ്കൾ ഇപ്പോൾ മറ്റൊരു സിനിമയിൽ അഭിനയിക്കുന്നത്, ഇതെന്തുകൊണ്ടാണ്? ശ്രീലാൽ, അത് ഞാനായിട്ട് തീരുമാനിക്കുന്നതല്ല, നിർമ്മാതാക്കളും സംവിധായകരും തീരുമാനിക്കുകയാണ് ശ്രീനിവാസൻ ഇനി കുറേ കാലം ഒന്ന് വിശ്രമിക്കട്ടെ എന്ന്. ഇങ്ങനെയൊരു തീരുമാനം അവരെടുക്കുന്നത് നിങ്ങൾ പ്രേക്ഷകരങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് കൊണ്ടാണ്. ഈ ഇടവേളയിലുള്ള വിശ്രമം കുഴപ്പമില്ല, അന്ത്യവിശ്രമമാണ് കുഴപ്പം. ചില ആളുകൾക്ക് അകാലത്തിൽ അന്ത്യവിശ്രമം കിട്ടാറുണ്ട്. അത് സംഭവിക്കാതിരിക്കാനുള്ള ചില ആയുർവേദ വിദ്യകളൊക്കെ എൻ്റെ കൈവശമുണ്ട്.